അങ്ങനെ ഈ ആഴ്ചത്തെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് വന്നിരിക്കുകയാണ്. 8/6/2024 രാവിലെ 11 മണിക്ക് വന്ന ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ്. വോട്ടിംഗ് ഇന്നലെ രാത്രി 12 മണിയോടുകൂടി അവസാനിച്ചു. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. ശനിയാഴ്ച ഇന്ന് ഒരു എവിക്ഷൻ നടക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തായാലും അതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്കും ഓരോരോ മത്സരാർത്ഥികൾക്കും എത്ര വോട്ട് വീതമാണ് കിട്ടിയെന്നുള്ളൊരു കണക്കിലേക്കൊക്കെ നമുക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. ഒന്നാം സ്ഥാനത്ത് വോട്ടടിസ്ഥാനത്തിൽ ജിൻഡോ തന്നെയാണ്. 3,55,432 വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് അർജുൻ 2,91,300 വോട്ടോടെ അർജുൻ രണ്ടാം സ്ഥാനത്തും, മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ 2,89,910 വോട്ടോടെ മൂന്നാം സ്ഥാനത്ത് ജാസ്മിനും, നാലാം സ്ഥാനത്ത് ശ്രീതു 2,10,412 വോട്ടോടെ ശ്രീതു നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് സിജോ 1,97,100 വോട്ടോടെ അഞ്ചാം സ്ഥാനത്ത് സിജോയും, ആറാം സ്ഥാനത്ത് ഋഷി 1,55,892 വോട്ടോടെ ആറാം സ്ഥാനത്ത് ഋഷിയും, ഏഴാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ നോറയാണ് 1,38,300 വോട്ടോടെ നോറ ഏഴാം സ്ഥാനത്തും. ഒരുപക്ഷെ ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആണെങ്കിൽ തന്നെ ഋഷിയും നോറയുമായിരിക്കും പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതൽ. ഇന്ന് ലാലേട്ടൻ 3 മണിക്ക് ഷൂട്ടിന് എത്തുകയുള്ളൂ. 3 മണിക്ക് ശേഷമേ വരുന്ന അപ്ഡേറ്റിലെ നമുക്ക് ആരൊക്കെ പുറത്തായി, ഏതൊക്കെ രീതിയിലാണ് പുറത്തായി എന്നൊക്കെ നമുക്കറിയാൻ പറ്റൂ. അതിൻ്റെ ലൈവ് അപ്ഡേറ്റുമായി നമുക്ക് വരാം. അതുവരെ നിങ്ങൾക്ക് നല്ലൊരു നേരം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ചാനൽ VeenMedia.